സമത ചിക്കൻ മധുകൂത്ത് കുക്കറിൽ ഉണ്ടാക്കാൻ എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ അല്ലേ?
ആ, ചെറിയ വീഡിയോ കേട്ടാ, 1 കിലോൻ്റെ കേട്ടാ.
ഓക്കെ.
സിമ്പിളായിട്ട് മധുകൂത്ത് ഉണ്ടാക്കാൻ. സൺഫ്ലവർ ഓയിൽ,
സവാള, പച്ചമുളക്,
വെളുത്തുള്ളി ഇഞ്ചിട്ടാ, പട്ടട, ഏലക്കായ ഇടാ, പൂവിടാ, മേഘ കേട്ടാ. ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ഇടാം, ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട.
കുരുമുളക്, തക്കാളി ജ്യൂസ് അടിച്ചത്,
ഉപ്പ്, അറബിക് മസാല ഇട്ടാ, പട്ട, പൂവ്, ഏലക്കായ്, തക്കോലം, മല്ലി, പച്ചമല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, ബേ ലീഫ് എല്ലാം പാടങ്ങി.
എല്ലാം കൂടി വറുത്ത് പൊടിച്ചല്ലേ?
ചിലർ പറയില്ല, ഫർണിച്ചർ പ്രശ്നമൊന്നുമില്ല.
അറബിക് മസാല അല്ലേ? ആവശ്യത്തിന് വെള്ളം.
ഒരു കോഴി 4 പീസ്, സ്കിന്നുള്ള 4 പീസ് സ്കിന്നുള്ള കോഴിട്ടാ.
ഒരു കോഴി 4 പീസാക്കിയല്ലേ? സ്കിന്നുള്ള കോഴി.
തിളച്ച് വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അരി ഇട്ടു കേട്ടോ.
ഇതേതാ ബസ്മതിയാണോ?
ആ, India Gate.
India Gate basmati rice അല്ലേ?
ഇതിന്മേലെ അഞ്ഞ് കളിയിട്ടാ നമ്മളെ.
ഇനി ഇതിലൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല മൂടട്ടാ.
ഇനി എത്ര സമയമാണ്?
ഇതാ വിസില്, ഇതിമേ വിസില് വരും, 2 വിസില്
2 വിസിലാ? അത്ര മതി.
അത്ര മതി. കുക്കർ ഓഫാക്കട്ടാ. ഇവിടെ 10-20 മിനിറ്റിന് ശേഷം
എയറൊക്കെ പോയല്ലേ?
നമ്മളെ Madhooth റെഡി ആയിരിക്കുന്നു.
Madhooth റെഡി ആയിട്ടുണ്ട്.
നമുക്ക് എങ്ങനെയൊന്ന് കഴിച്ചു നോക്കാം.
കുക്കറിന്ന് നമ്മുടെ റൈസ് മാറ്റാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ മദ്ഹൂത്ത് റെഡി ആയിട്ടുണ്ട്. സുഖല്ലേ? ഉണ്ടാക്കി കഴിച്ചല്ലേ? അപ്പൊ ഇജൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ഒരു പ്രശ്നമില്ല. എന്ത് പറയാനടാ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഉഷാറല്ലേ? ഞാനൊരു പ്ലേറ്റിൽ കുറച്ചെടുത്ത് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ സുഹൈൽ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ മദ്ഹൂത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ പോട്ടാ. കുറച്ച് ചമ്മന്തി ഒഴിച്ചിട്ട് സംഭവം കൊള്ളാട്ടാ. ഒരു വേറിട്ട രുചി. നമ്മളിതിനു മുമ്പ് വീട്ടിലൊരു മധൂത്ത് ഉണ്ടാക്കിയത്, പക്ഷെ ആ മധൂത്തും ഈ മധൂത്തും കൂടി നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. ഇറച്ചി കണ്ടില്ല, നല്ല രീതിയിൽ വേവായിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.